നമസ്കാരം, വീണിടം വിദ്യാക്കുന്നവൾ നിങ്ങളുടെ സ്വന്തം വിദ്യ. നിങ്ങൾക്ക് ഈ ദാനങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ല അഭിപ്രായമല്ലേ? ദാനം ചെയ്യുന്നതും വാങ്ങുന്നതും നല്ല കാര്യമല്ലേ? പക്ഷേ ദാനം ചെയ്ത് സ്വന്തം കാര്യവും നമ്മളെ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ഒരു നാടിന്റെ കാര്യവും ത്രീ ജി ആക്കിയ മാവേലി തമ്പുരാനെ മാത്രം അനുകരിക്കരുത്. കൊടു ദാനം ചെയ്യുന്ന പ്രൊഡക്റ്റും കൊടുക്കുന്നതിന്റെ അളവും ഒരു കൃത്യത വേണം എന്ന് സാരം. ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്ന് മാത്രം. മാവേലി തമ്പുരാന്റെ സംഭവമൊക്കെ നമ്മുടെ ഇന്നത്തെ കാലത്തിലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ സംഭാവന ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ പിടിച്ചിട്ട് എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ട് ഒരു നിർധന കുടുംബത്തിലെ പാവം പിടിച്ച ബ്രാഹ്മണ പയ്യന് മൂന്നടി മണ്ണ് കൊടുത്ത നമ്മുടെ ചങ്ക് മാവേലി ബ്രോ എന്ന് പി ആറിനെ കൊണ്ട് പോസ്റ്റൊക്കെ ഇട്ട് ലൈക്കും കമൻറ്റും ഒക്കെ വാരി കൂട്ടിയനല്ലേ. അത് നടക്കാത്തത് നന്നായി. അതുകൊണ്ട് നമ്മൾ നല്ല സാരിയൊക്കെ കൊടുത്ത് പൂക്കളൊക്കെ ഇട്ട് സദ്യ ഒരുക്കിയിട്ട് ഹാപ്പി ഓണം ബ്രോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇടുന്നുണ്ട്. ദാനങ്ങൾ പല വിധത്തിലുണ്ടല്ലേ. ജീവിച്ചിരിക്കുമ്പോൾ മനസ്സറിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദാനം എന്ന് പറയുന്നത് അത് രക്തദാനമാണ്. അത് മാത്രം നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട പറയേണ്ട കാര്യം വെച്ചാൽ ബ്ലഡ് ഗ്രൂപ്പ് മാത്രം മാച്ചാവണമെന്ന് നോക്കിയാൽ മതി. അവിടെ ജാതിയോ മതമോ നിറമോ പാർട്ടിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചിലവരുണ്ട് ഫ്രൂട്ടിക്കും ബിസ്ക്കറ്റിന് വേണ്ടി രക്തദാനം ചെയ്യുന്നവർ. പണ്ട് ഞാൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ അവിടെ രക്തദാനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആത്മാർത്ഥത ആത്മാർത്ഥത ഒന്നുകൊണ്ട് മാത്രം, നിങ്ങളെങ്കിലും വിശ്വസിക്കണം, ക്ലാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഞാൻ പോയി ബ്ലഡ് കൊടുക്കാമെന്നും പറഞ്ഞ് ക്യൂ നിന്ന് ക്യൂവിൻ്റെ അടുത്തെത്താറായപ്പോൾ ആ ബിജു മാഷ് ഒറ്റ അലർജ, കൊച്ചേ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റാൻ ബ്ലഡൊന്നുമില്ല, ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ബോഡിയിൽ ബ്ലഡ് എന്ന് എഴുതി കാണിക്കാനെങ്കിലും വല്ലതും വേണം, അങ്ങോട്ട് മാറി ഇരി കൊച്ചേന്ന്. ഛേ, ആകെ നാണം കിട്ടുപോയി. ഞാൻ പിന്നെ ഒരു ഫ്രൂട്ടി എടുത്തിട്ട് അങ്ങ് മാറി ഇന്ന് ബിസിനസ്സിലോടെ ക്ലാസ് തീകണ വരെ അവിടെ സൈഡിൽ ഒറ്റ കിടിക്കിരുന്നു. നമ്മളെ നന്നാവാനും സമ്മതിക്കാത്ത ചില കൂട്ടരുണ്ടെന്നേ. ഇപ്പൊ പലരും രക്തം ദാനം ചെയ്യുന്നത് മെയിൻ റോഡിലാണ് കേട്ടോ. അവിടെ നിന്നൊരു കാർ, ഇവിടെ നിന്നൊരു ബൈക്ക് വിത്തൗട്ട് ഹെൽമെറ്റ്, അവിടെ നിന്നൊരു ലോറി, സിഗ്നൽ പിന്നെ പണ്ടേ ഇല്ല, മുടിഞ്ഞ സ്പീഡ്, ഒരു തട്ട് ഒരു മുട്ട്, തീർന്നു. ഈ ചോട്ടാ മുമ്പ് സിനിമയിലെ മറ്റേ കുപ്പി താഴെ വീഴുമ്പം ബിജുക്കുട്ടൻ ചേട്ടൻ്റെ ഒരു എക്സ്പ്രഷൻ ഇല്ലേ, അതാണ് ഈ സിറ്റുവേഷനിൽ ഏറ്റവും ആപ്റ്റ്. മിനിമം പത്ത് പേർക്കെങ്കിലും ദാനം ചെയ്യാന്നുള്ള ബ്ലഡ് ദാ കിടക്കണ ടാറിന്. ടാറിൻ്റെ കറുപ്പ് നിറം അവന് പിടിച്ചില്ല പോലും. നല്ല കാര്യമുണ്ടോ? എൻ്റെ സ്പീഡ് കൂട്ടുന്ന ചേട്ടന്മാരെ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നവും നിങ്ങളുടെ വർക്കിലെ പ്രഷറൊന്നും മെയിൻ റോഡിൽ തീർക്കരുത്. നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, പാവങ്ങൾ വേറെ റോഡിൽ പോകുന്നുണ്ട്, അതൊന്ന് ഓർത്താൽ നന്ന്. ഇനി കോടി കോടി ബഹുദാനം അന്നദാനം സമാനം. പണ്ടൊക്കെ പണ്ട് തറവാട്ടിലൊക്കെ വീട്ടിൽ രാത്രിയാകുമ്പം അത്താഴ പ്രശ്നക്കാരുണ്ടോ അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്നൊക്കെ വിളിച്ചു ചോദിച്ചിരുന്നു. ആരും പട്ടിണി കിടക്കരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയ മിക്ക വീട്ടിലും ഒരാൾക്കെങ്കിലും വരുന്ന കൂടുതൽ വരുന്ന ചോറ് ബാക്കിയുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പം ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ കുറേ നേരം കഴിയുമ്പം ഒരു ചായ എടുക്കട്ടെ, ചോ വന്നിട്ട് ഇത്രയും നേരമായിട്ട് ഒന്നും കുടിച്ചില്ലല്ലോ, ഒന്നും ഉണ്ടാക്കിയില്ല, വേണമെങ്കിൽ സ്വിഗ്ഗി ചേട്ടനെ ഓർഡർ ചെയ്യാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ആ വീട്ടിൽ നിന്ന് ദാഹിച്ച പച്ചവെള്ളം നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല എന്ന്. ചില സമയത്ത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എനിക്ക് ആരെങ്കിലും ഒരു ബിരിയാണിയൊക്കെ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഈ മിക്ക അമ്പലത്തിലും ഉത്സവത്തോടനുബന്ധിച്ച് പത്ത് ദിവസത്തെ അന്നദാനമുണ്ട്. പോയിട്ടുണ്ടോ? പോണം, സൂപ്പറാണ്. അത് നമ്മളെ അമ്പലക്കമ്മിറ്റിക്കാരുടെ ഒരു അടവാണ് കേട്ടോ. ഇപ്പൊ പൂജയ്ക്കോ തൊഴാനോ എന്നൊക്കെ പറഞ്ഞ ആൾ കൂടണമെന്നില്ല, പക്ഷെ അന്നദാനം എന്ന് വെച്ചാൽ ഒരു പത്ത് നാട്ടുകാരങ്ങ് കൂടും. എന്തിന്, എൻ്റെ ഓമന അമ്മൂമ്മയൊക്കെ ഓട്ടോ പിടിച്ചു പോകും വിത്തൊരു കുത്തുപോണി നൈറ്റിലത്തേക്ക് സ്റ്റോക്കിന് വേണ്ടിയിട്ട്. ഇങ്ങനെ പത്ത് പേര് കൂടി നിൽക്കുമ്പോൾ അമ്പല കമ്മിറ്റിക്കാർ മൈക്ക് എടുത്ത് വെച്ചിട്ട് അനൗൺസ് ചെയ്യും, ഇന്നത്തെ അന്നദാനം സംഭാവന ചെയ്തത് കൊച്ചുവിളയിൽ ദാക്ഷായണി അമ്മ. അത് മൈക്കിൻ്റെ ബോ എക്കോയും കൂടെ ആകുമ്പോൾ പത്ത് ഇരുപത് പ്രാവശ്യമായിട്ട് അങ്ങ് കേൾക്കും. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഓമനമ്മയ്ക്ക് ചൊറിയൂലേ? ഓടിപ്പോയി എടുത്താ പൊങ്ങാത്തൊരു പൂജയ്ക്ക് എഴുതും, അത് മരിച്ചുപോയി അപ്പൂപ്പൻ്റെ പേരിൽ. ഇത്രയും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മളെ ശാന്തമ്മ ഓടിപ്പോയിട്ട് ഒരു ചാക്ക അരി അങ്ങ് നേർച്ചിടും. എന്നിട്ട് മൈക്കിൽ കൂടെ വിളിച്ച് പറയാൻ പറയും. ഈ മനുഷ്യൻ്റെ ഈഗോയെ ചൊറിഞ്ഞിളക്കണത് എങ്ങനെയുണ്ട് ഉത്സവ കമ്മിറ്റിക്കാരുടെ ഒരു ബുദ്ധി. ഈ അന്നദാനത്തിന് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തത് നമ്മുടെ നാട്ടിലെ പാർട്ടി ചേട്ടന്മാരെയാണ്. എല്ലാവരും കളിയാക്കും, പക്ഷേ നാണയില്ലേ ഇവന് വീട്ടിലൊക്കെ പോയി പൊതിച്ചോറ് വാങ്ങിയിട്ട് പാർട്ടിയുടെ പേരിൽ കൊടുക്കാനെന്ന്. എന്തിനാ നാണിക്കണത്? ഈ പൊതിച്ചോറ് വാങ്ങിയിട്ട് കൊടുക്കാൻ വേണ്ടി ആ ഒരാൾ ഒരു ദിവസത്തെ പണി കളഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്നും കൂടെ നമ്മൾ ആലോചിക്കുക. അല്ലെങ്കിൽ ഒരു വീട്ടുകാർക്ക് ഒരു പൊതിച്ചോറ് അത്ര വലിയ ഭാരമൊന്നുമല്ല. അങ്ങനെ പത്ത് വീടാകുമ്പോൾ പത്ത് പേരുടെ വയറ് നിറയില്ലേ? അത് വലിയ കാര്യമല്ലേ? ഈ കളിയാക്കുന്നവർ തന്നെ ഈ കൊറോണ കാലത്ത് ഈ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഉണ്ടാക്കിയ ഫുഡ് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നെ ആകെ ഒരു വിഷമം, ഈ തന്നിട്ട് പറയും പോലെ ഏതെങ്കിലും പത്രക്കാർ ആണവ കരാറിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും ചിന്തിക്കാതെ നമ്മൾ പൊതിച്ചോറ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് മാത്രമാണ്. ഇനി അടുത്തത് വസ്ത്രദാനം. സത്യം പറഞ്ഞാലോ ചില നടിമാർ നമ്മുടെ ഈ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ വരണത് ഈ കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരണ പോലെ ഒരു വരക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് വസ്ത്രം അങ്ങ് ദാനം ചെയ്താലോ എന്ന്. അപ്പോൾ അവർ പറയും ഇത് ഞങ്ങളുടെ ഫാഷനാണെന്ന്. വസ്ത്രം ഒന്ന് എഴുതി വെച്ച ഫാഷനാവോ എന്നുള്ളതാണ് എൻ്റെ ആകെ ഒരു ഡൗട്ട്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ ഗുജറാത്തിൽ ഭൂകമ്പം മണ്ണിടിച്ചിലെന്നും പറഞ്ഞൊക്കെ ചിലർ വന്നിട്ട് ഉടുപ്പൊക്കെ ചോദിച്ചു വരുമ്പോൾ ഒരാഴ്ച കൊണ്ട് അത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഡ്രസ്സൊക്കെ എടുത്ത് അമ്മ കൊടുക്കും. സത്യം പറഞ്ഞാൽ ആ ഡ്രസ്സൊക്കെ നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാറ്റി വെച്ചതായിരിക്കും, അതാണ് അമ്മ എടുത്ത് ദാനം ചെയ്യണത്. കൊണ്ടോട്ടെ, ഗുജറാത്തുകാരിട്ടോട്ടെ, അതിലെങ്കിലും നമുക്ക് സന്തോഷിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ മാതൃകയാക്കണത് നമ്മളെ രമണിയാമിയാണ് കേട്ടോ. രമണിയാമി ഒരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരുടെ മൂന്ന് മക്കളെ മാറി മാറി ഇടിയിപ്പിച്ചിട്ട് മൂന്നാമത്തെ കൊച്ചിന് മുട്ടീന്നും കയറി കഴിയുമ്പോൾ മാത്രം അവർ പറയും, ഹോ നല്ല ഉടുപ്പ് എങ്ങനെ കളയുമെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അടുത്ത വർഷം അടുത്ത ആളത്തേക്ക് വേണ്ടി അവർ പ്ലാൻ ചെയ്യണം. അതും കളഞ്ഞാൽ കഴിയുമോ? ഇല്ല. അവർ നേരെ തലയിണക്കകത്ത് കുറേ ആയിട്ട് വെക്കും. അതും കഴിഞ്ഞ് അതെടുത്ത് തറ തുടയ്ക്കാനോ അട പിടിക്കാനോ ഒക്കെ അവർ ഉപയോഗിക്കും. ഒരു പ്രൊഡക്റ്റ് കിട്ടിയാൽ മാക്സിമം യൂസ്. അതാണ് രമണി മാമിയുടെ ഒരു ഇത് അല്ലേ? ഞാൻ പറയാൻ വന്നതേ, എനിക്ക് ഈ വസ്ത്രം ദാനം ചെയ്തവരെ പറ്റി അറിയണ്ടേ? എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഡീറ്റെയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഈ വസ്ത്രദാനത്തിനെ പറ്റി നിങ്ങളൊന്ന് അറിയും. ഇനി കയറി കിടക്കാടം ഇല്ല എന്നുള്ളതാണ് നമ്മളിലെ പലരുടെയും ഒരു വിഷമം അല്ലേ? അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചിലർ ഭവനം ദാനം ചെയ്യാറുണ്ട്. കഷ്ടിച്ച് രണ്ടു പേർക്ക് നിൽക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു വീട് പണിത് കൊടുക്കും. ആ വീട് ഇത്ര വർഷത്തേക്ക് വിൽക്കാനോ ഇത്ര വർഷത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വലുതാക്കാനോ പാടില്ല എന്ന എഗ്രിമെൻറ്റോടുകൂടി അല്ലേ? ആ വീട്ടിൽ ആരെങ്കിലും കല്യാണം വിളിക്കാൻ വന്നാൽ അതിൻ്റെ ഓണർ വെളിയിറങ്ങി നിന്ന് കൊടുക്കണം, എങ്കിലേ കല്യാണം വിളിക്കാൻ വന്നവർക്ക് അകത്ത് കയറി ഇരുന്ന് കല്യാണം വിളിക്കാൻ പറ്റുള്ളൂ. ഒരു തീപ്പെട്ടി വീട്, എന്നിട്ട് അതിൻ്റെ പാല് കാച്ചിന് അഞ്ഞൂറ് ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് കുറേ പേരൊന്ന് നിരന്ന് ഇരുന്നും കിടന്നും ഒക്കെ ഫോട്ടോ എടുക്കും. എന്നിട്ട് എടുത്ത് അപ്പങ്ങാത്തൊരു താക്കോലെടുത്ത് കൊടുക്കും. വീട് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ താക്കോലിൻ്റെ പുറകിൽ ചെറുതായിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
എന്തായാലും കൊടുക്കണം. അപ്പൊ കുറച്ച് നല്ല രീതിക്കൊക്കെ വെച്ച് കുറച്ച് വലുപ്പത്തിനൊക്കെ കൊടുത്തൂടെ? ഇത് നമ്മൾ പറഞ്ഞ ഉടനെ പറയും ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കണമെന്ന്. ചേട്ടാ, ദാനം കിട്ടിയതാണ് എന്ന് വെച്ച് പശുവിന് സെരലാക്കി വാങ്ങി കൊടുക്കാൻ പറ്റുമോ? അതിന് മിനിമം ജീവൻ കിടക്കാൻ വേണ്ടി രണ്ട് പുല്ലെങ്കിലും ചവച്ച് തിന്നണ്ടേ? അതുകൊണ്ട് പറഞ്ഞത്. അയ്യോ, അത് പറഞ്ഞപ്പോഴേ ഓർത്തത്, നമ്മളെ രാഷ്ട്രീയക്കാരിലെ ചിലവർ അവരുടെ സ്വകാര്യ സ്വത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് ഒരു ബസ് സ്റ്റോപ്പ് പണിതു. എന്നിട്ട് ഇന്ന വക പത്ത് ലക്ഷം രൂപയ്ക്ക് പണിത ബസ് സ്റ്റോപ്പ് എന്നൊക്കെ എഴുതി വെക്കും. അതിലിരിക്കണ കമ്പി ഇട്ടിട്ടുണ്ടോ? ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത് രണ്ട് സ്റ്റൂളെങ്കിലും വെച്ചെങ്കിൽ നേരെ ഇരിക്കായിരുന്നു ചേട്ടന്മാരെ. ഇപ്പം ആ കമ്പിയിലൊക്കെ ഞാൻ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ശവായി കുത്തി ഇട്ടിരിക്കണ പോലെയാണ്. എൻ്റെ ഇരുത്തം കണ്ടിട്ട് ഒരാൾ വീട്ടിൽ വന്ന് ചോദിച്ചു, ഈ കൊച്ചിനെ സർക്കസിന് വിടുമെന്ന്. അല്ല, ഈ പത്ത് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരുന്നെങ്കിലേ ഞാൻ അഞ്ച് സെന്റി വെച്ച് എൻ്റെ വീടിൻ്റെ കടം അങ്ങ് തീർത്തനെ. ഇനി വേറൊരു ദാനമുണ്ട്, സ്വർണ്ണദാനം. ശ്ശോ, എത്ര വേണ്ടെന്ന് വിചാരിച്ചാലും സ്വർണ്ണദാനം എന്ന് കേൾക്കുമ്പോൾ വിജയ് മല്യ ചേട്ടനെ തന്നെ അങ്ങ് ഓർമ്മ വരണം. പണ്ടൊക്കെ സ്വർണ്ണമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരണത് പെണ്ണായാൽ പൊന്നു വേണം, പൊന്നും കുടമായിടേണം, പത്തര മാറ്റവൾ കേകാൻ ഏതെങ്കിലും ഒരു ജ്വല്ലറിയും വേണം എന്നാണല്ലേ. പക്ഷെ ഇപ്പൊ സ്വർണ്ണമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരണത് തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. എന്ത് ചെയ്യാൻ പറ്റും? തെറ്റാണോ? നിങ്ങൾ എന്നെ പറ. അത്രയും സ്വർണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എത്ര പേർക്ക് ഉപകാരപ്പെട്ടനല്ലേ, അല്ലേ? അതൊക്കെ നമ്മളെന്തിനാ പറയണത്? നമുക്കിനി കണ്ടന്റിലേക്ക് വരാം. ഈ ദാനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വാഗ്ദാനം. എത്ര വേണമെങ്കിലും കൊടുക്കാന്നുള്ളതും കൊടുക്കുന്നതൊക്കെ നിവർത്തിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്ത ദാനമാണ് ഈ വാഗ്ദാനം, അല്ലേ? ഈ വാഗ്ദാനമൊക്കെ നിർബന്ധ നിവർത്തിച്ചിരുന്നെങ്കിൽ നമ്മുടെ എം എൽ എമാരും മന്ത്രിമാരും പ്രതിപക്ഷക്കാരും ഒക്കെ ഇപ്പൊ എവിടെ എത്തിയനല്ലേ? ഇനി എന്തൊക്കെ വാഗ്ദാനം ചെയ്തും പീഡിപ്പിക്കുന്നത് മാത്രം നമ്മൾ സഹിക്കൂല, നമ്മൾ അവരെയൊക്കെ അങ്ങ് തീർത്ത് കളയും. പണ്ടൊക്കെ രാജാക്കന്മാര് പെൺമക്കൾക്ക് കന്യാദാനം എന്നുള്ള ഒരു പരിപാടിയുണ്ട്. കൃത്യം ഒരു പ്രായപൂർത്തിയൊക്കെ ആകുമ്പോൾ അനുയോജ്യനായ വരനെ കണ്ട് കൈ പിടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടി. ഇപ്പോഴൊക്കെ നമ്മൾ കന്യാദാനം എന്ന് പറയണത് നമുക്ക് കേൾക്കാൻ പോലും പറ്റില്ല. കൃത്യം പതിനെട്ട് വയസ്സാകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വീട്ടിലുള്ള ആൾ അപ്പകെ പോയിട്ടുണ്ടാവും. അതാണ് അവസ്ഥ. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ദാനം എന്ന് പറയണത് അത് അവയവദാനമാണ്. നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെയോ സമ്മതത്തോടു കൂടി നമ്മുടെ അവയവങ്ങൾ ദാനം കൊടുക്കുന്നു. വെറുതെ വല്ല മണ്ണിൻ്റെ അടിയിലോ തീയിലൊക്കെ കരിച്ചു കളയണേക്കാളും നല്ലതല്ലേ ഏതെങ്കിലും ഒരാൾക്ക് ജീവൻ നൽകുന്നതല്ലേ? പക്ഷെ ചിലർ പറയും അവന് ഞാൻ എൻ്റെ കരൾ കൊടുത്തുപോയി എന്ന്. ആർക്ക്? രണ്ടു ദിവസം മുമ്പേ മറൈൻ ഡ്രൈവ് വെച്ച് പരിചയപ്പെട്ട ഏതോ ഒരു വേട്ടാവളിയൻ. വല്ല സത്യസന്ധതയുണ്ടോ? ചിലർ പറയും ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ തരുമെന്ന്. അപ്പം തന്നെ നമ്മൾ ചോദിക്കണം, വേഗം ഗൂഗിൾ പേയിൽ ഒരു അഞ്ഞൂറ് രൂപ ഇട്ട് തരാൻ. അപ്പോൾ ഉടനെ അവൻ പറയും ജീവനാണ് തരാമെന്ന് പറഞ്ഞത്, ജീവനാംശം അല്ലാന്ന്. ഈ അവയവങ്ങൾ ദാനം ചെയ്തിട്ട് കുറച്ച് പരസ്യമൊക്കെ ചെയ്യണത് നല്ലതാണ്, ബാക്കിയുള്ളതുപോലെ അല്ല കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെയുള്ള പരസ്യമൊക്കെ കാണുമ്പം മനസ്സും കണ്ണുമൊക്കെ അറിയാതെ നിറഞ്ഞു പോവാറുണ്ട്. ചില ഹോസ്പിറ്റലുകൾ അവയവദാനത്തിൻ്റെ മറവിൽ അടിച്ചുമാറ്റൽ പരിപാടി നടത്താറുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കൊടുക്കുന്ന ആളിൻ്റെയോ അല്ലെങ്കിൽ കുടുംബക്കാരുടെ ജെന്യുവിൻ ആയിട്ടുള്ള കൺസേണും കൂടെ കിട്ടിയിട്ട് ചെയ്യണമെന്ന്. അല്ലാതെ ചോദിക്കാതെയും പറയാതെയും കൊടുക്കാൻ ഇത് അപ്പുറത്ത് ആളില്ലാത്ത പറമ്പിലെ കപ്പളങ്ങ കുത്തി തീർന്നൊന്നും അല്ലല്ലോ. ഈ ദാനങ്ങൾ പാപങ്ങൾ മറയ്ക്കും, മായ്ക്കുന്നില്ല. പക്ഷേ ഈ ദാനം ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. കൊടുക്കുന്നത് എന്ത് തന്നെ ആയാലും അത് പൂർണ്ണ മനസ്സോടു കൂടി സന്തോഷത്തോടു കൂടി കൊടുത്താൽ അത് വാങ്ങുന്ന ആൾക്ക് ഉപകാരപ്പെടും, അവരുടെ ഹൃദയത്തിൽ നമ്മൾ സ്ഥാനം പിടിക്കുകയും ചെയ്യും, അല്ലേ? നന്ദി, നമസ്കാരം.